രൂത്തിന്റെ പുസ്തകം പഴയ നിയമത്തിലെ എട്ടാമത്തെ പുസ്തകമാണ്. സ്ത്രീകളുടെ പേരിൽ ബൈബിളിൽ അറിയപ്പെടുന്ന രണ്ട് പുസ്തകങ്ങളാണ് രൂത്തും എസ്തേറും. എബ്രായ കാനോനിൽ മൂന്നാം വിഭാഗമായ ചുരുളുകളിലെ, അതായത് മെഗില്ലോത്ത്, രണ്ടാമത്തെ പുസ്തകമാണിത്. രൂത്തിന്റെ പശ്ചാത്തലം വയലായതുകൊണ്ട് യഹൂദന്മാർ കൊയ്ത്തുത്സവമായ പെന്തക്കോസ്തിൽ ഇത് വായിച്ചു വന്നു. ന്യായാധിപന്മാർക്ക് ശേഷമാണ് രൂത്തിന്റെ സ്ഥാനം. ജോസിഫസ് ഇതിനെ ന്യായാധിപന്മാരുടെ അനുബന്ധമായി കണക്കാക്കി. ഈ പുസ്തകത്തിന്റെ ഗ്രന്ഥകർത്താവും എഴുതിയ കാലത്തെക്കുറിച്ചും ഒന്ന് ചിന്തിക്കാം. രൂത്തിന്റെ ചരിത്ര പശ്ചാത്തലം ന്യായാധിപന്മാരുടെ കാലമാണ്. രൂത്തിന്റെ പുസ്തകം ഒന്നാം അധ്യായം ഒന്നാം വാക്യം. ഗ്രന്ഥകർത്താവിനെ സംബന്ധിക്കുന്ന ഒരു സൂചനയും ഈ പുസ്തകത്തിലില്ല. ശമൂവേലിന്റെ പുസ്തകവും ന്യായാധിപന്മാരും രൂത്തും എഴുതിയത് ശമൂവേൽ പ്രവാചകനാണെന്ന് ബാബാബത്രയിൽ പറഞ്ഞിട്ടുണ്ട്. അത് ശരിയായിരിക്കാൻ ഇടയുമില്ല. പുസ്തകത്തിന്റെ ഒടുവിലുള്ള വംശാവലിയിൽ നിന്നും ദാവീദ് അക്കാലത്ത് പ്രസിദ്ധനായി തീർന്നുവെന്ന് കാണാം. അതിനാൽ ശമൂവേൽ ഇതെഴുതുവാൻ സാധ്യതയില്ല. പ്രവാസാനന്തര കാലമാണ് Ruth എഴുതപ്പെട്ടതെന്ന വാദം സർവാദൃതവും അല്ല. പ്രവാസത്തിന് മുമ്പുള്ള കാലമാണ് പൊതുവെ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നത്. പുരാതന കീഴ്വഴക്കങ്ങളെ വിശദമാക്കുന്നതിൽ നിന്നും ഇത് വ്യക്തമാണ്. നാലാം അധ്യായം ഒന്നു മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. ഇതിൻ്റെ പൗരാണിക ശൈലിയും ഭാഷയും വിജാതീയ വിവാഹങ്ങളോടുള്ള മനോഭാവവും ഒരു പൂർവ്വകാലത്തെ കാണിക്കുന്നു. ആവർത്തന പുസ്തകത്തിലെ നിയമമനുസരിച്ച് ഇരുപത്തിമൂന്നിൻ്റെ മൂന്ന് ഒരു മോവാബ്യന് സഭയിൽ പ്രവേശിക്കുവാൻ പാടില്ല. ദാവീദിന്റെ വംശാവലിയും, അതായത് നാലാം അധ്യായത്തിന്റെ പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ പൂർവ്വകാല ആചാരങ്ങളുടെ വിശദീകരണവും ഈ പുസ്തകത്തിലെ മറ്റു ഭാഗങ്ങളെക്കാൾ അർവാചീനമാണെന്ന് വാദിക്കുന്നവരും ഉണ്ട്. ഈ പുസ്തകത്തിന്റെ ഉദ്ദേശത്തെക്കുറിച്ചും വ്യത്യസ്ത നിഗമനങ്ങളുണ്ട്. ശമൂവേലിന്റെ പുസ്തകത്തിൽ എബ്രായ ചരിത്രത്തിലെ ഏറ്റവും മഹാനായ രാജാവായ ദാവീദിനെ വിട്ടുകളഞ്ഞു. അത് പൂരിപ്പിക്കുവാൻ വേണ്ടിയാണ് Ruth എഴുതിയത്. വേർപാടിനെതിരായ ഒരു രാഷ്ട്രീയ ലഘുലേഖയായി ഇതിനെ കണക്കാക്കുന്നവരുമുണ്ട്. അവരുടെ ദൃഷ്ടിയിൽ മിശ്രവിവാഹത്തെക്കുറിച്ചുള്ള നെഹമ്യാവിൻ്റെയും എസ്രായുടെയും കർക്കശമായ നിലപാടിനെ എതിർക്കുവാൻ വേണ്ടിയാണ് ഇതെഴുതിയത്. മക്കളില്ലാത്ത വിധവമാർക്കു വേണ്ടിയുള്ള മനുഷ്യത്വപൂർണമായ അപേക്ഷയായി രൂത്തിനെ കണക്കാക്കുന്നവരുമുണ്ട്. ബന്ധത്തിൽ അടുത്തയാൾ വിധവയുടെ ചുമതല ഏറ്റെടുക്കേണ്ടതാണ്. എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്ന ദൈവിക പരിപാലനം വ്യക്തമാക്കുക, മതപരമായ സഹിഷ്ണുതയ്ക്കു വേണ്ടി വാദിക്കുക എന്നീ ലക്ഷ്യങ്ങളും രൂത്തിന്റെ രചനയ്ക്ക് പിന്നിൽ കാണുന്നവരും ഉണ്ട്.